ഗായ്സ്, ഡെംബ്രോയിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ അനിയനെ ടീച്ചർമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പോകണം. അവനെ പഠിപ്പിച്ച മിസ്സാണ്. പിന്നെ ഞങ്ങൾ ഇതാണ് കേക്ക് വാങ്ങിയത്, Sumathi miss and super teach. ഇത് മാവൂരാണ്, പെട്രോൾ പമ്പിൻ്റെ കയറ്റത്ത് അംഗനവാടിയിൽ. ഇപ്പോൾ എല്ലാവരും കേക്ക് കട്ടിങ്ങിലാണ്. എൻ്റെ അനിയനാണ് മറ്റേ തൊമ്പത്തിലുള്ളത്. ഇതാണ് എൻ്റെ അനിയൻ്റെ മിസ്സുമാർ. പിന്നെ ഇവർ കട്ടിങ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ മുന്നേ അവരെ കാണുന്ന ഒരാളും ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. എല്ലാവരും വേഗം ലൈക്ക് ചെയ്യണേ. പിന്നെ ഞങ്ങൾ മിസ്സിന് കേക്ക് കട്ടിങ്ങൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ സ്കൂളിലുള്ള ചില കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ എല്ലാവർക്കും കൊടുക്കും. എൻ്റെ അനിയൻ താ താ എന്തൊക്കെയോ പറഞ്ഞ് മിസ്സ് കൊടുത്ത് എൻ്റെ അനിയനെ. പിന്നെ ലാസിക്ക് പിന്നെ ഇതാ അത് ആരുമാണ് എനിക്കൊന്ന് ഞാൻ കഴിച്ച് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിക്കു പിന്നെ ഞങ്ങൾ പറഞ്ഞ കുറച്ച് കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ. പിന്നെ ഞങ്ങൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നിന്ന് പിന്നെ എല്ലാവരും നല്ലോണം കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ. പിന്നെ പുറത്തൊരു ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, അയാൾക്ക് കൊടുക്കാനൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബാക്കി. പിന്നെ ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മിസ്സിൻ്റെ ഒരു ഫോട്ടോ എടുത്തത്. അപ്പം ഞങ്ങൾ കുറേ നേരം കളിച്ചുകൊണ്ടൊക്കെ ചെയ്ത്. പിന്നെ എല്ലാവരും സന്തോഷത്തിനോണ്ട് എല്ലാവരും എന്തൊക്കെയോ പറയുകയാണ്. പറഞ്ഞ് പറഞ്ഞ് എവിടെയോ എത്തിപ്പോയി ഞങ്ങൾ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ കളിച്ച് ടൈം പാസ്സൊക്കെ ചെയ്ത്. അപ്പോൾ ആർക്കൊക്കെയോ ലൈക്കൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ അനിയൻ ഡാൻസൊക്കെ കളിക്കുന്നു. ഞങ്ങൾ കുറേ കളിച്ച്. പിന്നെ എൻ്റെ അമ്മയാണ് പറയാൻ പോയി. എൻ്റെ അമ്മ എന്തൊക്കെയോ പറഞ്ഞ് കരയാനായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മിസ്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. അല്ല, മിസ്സിന് ടാറ്റ പറഞ്ഞ് പോവാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. കുറച്ച് ഞാൻ ഹെൽപ്പ് ചെയ്ത് പിന്നെ എല്ലാവരും കൊടുത്ത്. ആദ്യം സുപ്ര മിസ്സിനാണ് കൊടുത്തത്, സുപ്ര മിസ്സ്. പിന്നെ എല്ലാവരും ഞാൻ വിളിച്ച്, എല്ലാവരും വിളിച്ചിട്ട് ഒരാളും വന്നിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചപ്പോൾ അമ്മ വന്ന് എല്ലാവർക്കും കൊടുത്ത്. പിന്നെ അതുവരെ പിന്നെ ഞങ്ങൾ കൊടുത്ത്. പിന്നെ അമ്മ സുമതി മിസ്ക്കാണ് കുട്ടികൾ കൊടുക്കുന്നത്. കുറച്ച് ഞാനൊക്കെ ഹെൽപ്പ് ചെയ്യലുണ്ട്. അപ്പം മിക്കു ബായ് മിസ് ഒക്കെ പറഞ്ഞ് എന്തൊക്കെയോ ചെയ്ത് കളിക്കുകയാണ്. പിന്നെ ഒരു ഫോട്ടോ, എല്ലാവരും കൂടി ഫോട്ടോ, സുമതി മിസ്സിനെയാണ് ഫോട്ടോ. പിന്നെ എല്ലാവർക്കും ഗിഫ്റ്റ് ആദ്യം സുപ്പബറ മിസ് കൊടുത്ത് മിക്കുവിന്.
പിന്നെ Mikku ഉമ്മ കൊടുത്ത്, പിന്നെ Mikku നോക്കി സൂപ്പർ മിസ് വേറെ കുട്ടിയൊക്കെ കൊടുത്ത്, പിന്നെ അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തുകൊണ്ടൊക്കെയാണ്. ഇനി സൂപ്പർ മിസ്സാണ് കൊടുക്കാൻ പോകുകയാണ്. ആദ്യം എല്ലാവർക്കും കൊടുത്ത് പെണ്ണാണ് കൊടുത്ത്. Bye bye.